ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എല്ലാ ജനങ്ങളും അനുഭവിക്കുന്ന ദുരിതമായ യാത്രയുടെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് പാവറട്ടിയിലെ കുണ്ടുവാക്കടവ് റൂട്ടിൽ നിന്നും വെന്മേനാട്ടേക്ക് പോകുന്ന റൂട്ടിലത്തെ ശോചനീയമായ റോഡിൻ്റെ അവസ്ഥകളാണ് ഇതൊക്കെ. ഒരു ദിവസം ഞാൻ ഈ റൂട്ടിൽ കൂടെ മൂന്നോ നാലോ പ്രാവശ്യം പോകാറുണ്ട്. എനിക്കാണെങ്കിൽ ഈ റൂട്ട് കൂടെ പോയി പോയി ബാക്ക് പെയിൻ അടക്കം വന്നു തുടങ്ങി. അതുമാത്രമല്ല, ബൈക്കിൻ്റെ പാർട്സിനൊക്കെ കംപ്ലൈൻറ്റ് വന്നു തുടങ്ങി. ചിലപ്പോഴും ഈ ഗട്ടറിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുമാത്രമല്ല, നമ്മുടെ എൻ്റെ മാത്രമല്ല എല്ലാ വാഹനങ്ങളുടെയും മൈലേജ് ഈ റൂട്ടിൽ ഭയങ്കരമായിട്ടും ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മോശപ്പെട്ട റോഡാണ് ഇപ്പോൾ ഈ പാവറട്ടിയിലത്തെ ഉൾ റോഡുകൾ. ഇതിനൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ റോട്ടിലൂടെ ഓട്ടോറിക്ഷകൾ പോകാനായിട്ട് മടി കാണിക്കുന്നുണ്ട്. കാരണം അവർക്കും ഈ പാർട്സിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ വരുമല്ലോ. ആ കാരണം കൊണ്ട് അവരെല്ലാം ഈ റോഡ് ഉപേക്ഷിച്ച് തുടങ്ങി. ഈ പ്രദേശത്തെ വീട്ടിലെ ജനങ്ങളെല്ലാം നടന്നും അതുപോലെ സ്വന്തം വണ്ടിയിൽ മാത്രമാണ് പോകുന്നത്. അത്രയും മോശമായിട്ടാണ് ഈ റോഡ്. ഈ നേരെ കാണുന്ന വീട്ടിലാണ് ഞാൻ ഒരു ദിവസം എൻ്റെ വണ്ടി എടുത്തു വെച്ചത്. കാരണം വെച്ചാൽ ഈ വെള്ളം മഴ പെയ്ത സമയത്ത് ഭയങ്കരമായിട്ടും വെള്ളം നിറഞ്ഞിരുന്ന റോഡായിരുന്നത്. അപ്പോൾ വണ്ടിയുടെ ഉള്ളിലേക്ക് എങ്ങനെയൊക്കെയോ വെള്ളം കയറിയിട്ട് സ്റ്റാർട്ടാവാണ്ടായി, bullet സ്റ്റാർട്ടാവാണ്ടായി. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച വീട്ടിലേക്ക് വണ്ടി എടുത്തു വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വെള്ളമൊക്കെ ഉണങ്ങിയതിന് ശേഷമാണ് വണ്ടി എടുത്തത്. അത്രയും ഇതാ മോശപ്പെട്ട റോഡാണ്. ഈ റോഡിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൽ റോഡ് എന്ന് പറഞ്ഞ സാധനമില്ല, ഒക്കെ ഈ മൺതിട്ടകൾ മാത്രമേ ഉള്ളൂ അവിടെ. ഇതുകൂടെയൊക്കെ എങ്ങനെയാണ് ആൾക്കാർ നടന്നിട്ട് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള റോഡുകളാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലും ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കാണേണ്ടവർ ആരാണെന്ന് എനിക്കറിയില്ല, അവർ കണ്ടിട്ട് നമ്മുടെ ഈ പാവറട്ടിയിലത്തെ ഈ റോഡിനൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രയത്നിക്കണം. ഇതാരേലും കുറ്റം പറഞ്ഞുകൊണ്ടോ ചീത്ത വിളിക്കാനുള്ളൊരു വീഡിയോ അല്ല, നമുക്ക് റോഡ് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ്. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.